നമസ്കാരം. Just Decode ചാനലിലേക്കും Mahabharata പര്യടനത്തിലേക്കും ഹാർദമായ സ്വാഗതം. പാഞ്ചാലിയുടെ സ്വയംവരമാണ് കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു നിർത്തിയത്. ഒരു സ്വയംവരം കഴിയുമ്പോൾ സാധാരണഗതിയിൽ വളരെ സന്തോഷമാണ് ഉണ്ടാകേണ്ടത്. എന്നാൽ ഇവിടെ സ്വയംവരം കഴിഞ്ഞപ്പോൾ മൂന്ന് പ്രശ്നങ്ങളാണ് ഉണ്ടായത്. എന്തൊക്കെയാണ് ആ പ്രശ്നങ്ങൾ? അത് നമുക്ക് ഈ എപ്പിസോഡിൽ നോക്കാം. ആദ്യത്തെ പ്രശ്നം ആ വേദിയിൽ വെച്ച് തന്നെ ഉണ്ടായി. ക്ഷത്രിയന്മാരായിട്ടുള്ള ഒരുപാട് രാജാക്കന്മാർ പാഞ്ചാലിയെ കാമിച്ച് എത്തിയിരുന്നല്ലോ, വയസ്സന്മാർ വരെ ഉണ്ടായിരുന്നു. പക്ഷെ ഇവർക്കാർക്കും പാഞ്ചാലിയെ ലഭിച്ചില്ല. അവർക്കല്ലെങ്കിൽ ആ മത്സര പരീക്ഷയിൽ വിജയിക്കാൻ സാധിച്ചില്ല. കർണനെ ആവട്ടെ പാഞ്ചാലി ജാതി പറഞ്ഞ് അധിക്ഷേപിക്കുകയും ചെയ്തു. അപ്പോൾ ക്ഷത്രിയന്മാരായ രാജാക്കന്മാർക്കൊക്കെ വലിയ ദേഷ്യമുണ്ടായി. ഒരു ബ്രാഹ്മണൻ ഞങ്ങളുടെയൊക്കെ മുന്നിൽ വെച്ച് പാഞ്ചാലിയെ വിവാഹം കഴിച്ചിരിക്കുന്നു, ഇതിൽ പരം അപമാനം മറ്റെന്തുണ്ട്? അവരുടെ ദേഷ്യം ദ്രുപദന് നേരെയാണ് തിരിഞ്ഞത്. ഈ ദ്രുപദൻ നമ്മെ മനഃപൂർവ്വം അവഹേളിക്കാൻ വേണ്ടി ഇവിടെ വിളിച്ചു വരുത്തി പാഞ്ചാലിയെ കൊണ്ട് ഈ ബ്രാഹ്മണനെ വിവാഹം ചെയ്യിപ്പിച്ചതാണ്. നമ്മളെയൊക്കെ ഇയാൾ അപമാനിക്കുകയായിരുന്നു. ഈ വാക്കുകൾ ഉച്ചരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അവർ പോരിന് സന്നദ്ധരായി ഇറങ്ങി. ദ്രുപദന് ആകെ അങ്കലാപ്പായി. കാരണം വളരെ സന്തോഷപൂർവ്വം കഴിയേണ്ട ഒന്നാണ് വിവാഹം. പക്ഷെ ഇവിടെ ഇതാ വലിയൊരു പ്രശ്നത്തിന്റെ മുമ്പിലേക്കാണ് ദ്രുപദനും ധൃഷ്ടദ്യുമ്നനുമൊക്കെ എടുത്തു ചാടിയിരിക്കുന്നത്. പക്ഷേ Arjuna നും ഭീമസേനനും നല്ല ധൈര്യത്തോടു കൂടി ദ്രുപദനോട് പറഞ്ഞു, അങ്ങ് പേടിക്കണ്ട, ഈ വിഷയം ഞങ്ങൾ നോക്കിക്കോളാം. അപ്പോഴേക്കും കുറെ മാൻതോലൊക്കെ ധരിച്ച ബ്രാഹ്മണരുമൊക്കെ ഉത്സാഹിച്ച് അവിടെ എത്തിച്ചേർന്നു. കാരണം തങ്ങളുടെ വംശത്തിന് ഒരു ഗുണമുണ്ടായിരിക്കുകയാണല്ലോ, തങ്ങളും പൊരുതാം എന്ന മട്ടിൽ. അവരെ കൊണ്ടൊക്കെ എത്ര പൊരുതാൻ പറ്റും എന്നറിയില്ല. ഏതായാലും ഭീമൻ ആ സീൻ കൈയടക്കി. ഭീമൻ വലിയ അവിടെ നിന്ന വലിയൊരു മരം പറിച്ചെടുത്ത് അതിൻ്റെ ശാഖകളൊക്കെ വലിച്ച് പിഴുത് കളഞ്ഞ് അതിനെ ഒരു ഗദ പോലെ ആക്കിക്കൊണ്ട് ഭീമൻ നേരെ രാജാക്കന്മാർക്കിടയിലേക്ക് പ്രവേശിച്ചു. ഭീമന് ആയുധത്തിനെങ്ങും പോകേണ്ട ആവശ്യമില്ല, തൻ്റെ കരം തന്നെയാണ് ആയുധം. ഇത് കണ്ട് രാജാക്കന്മാരൊക്കെ അത്ഭുതപ്പെട്ടു. Arjuna നും വില്ലുകുലച്ച് തയ്യാറായി നിന്നു. അപ്പോൾ കൃഷ്ണൻ ബലരാമനോട് പറഞ്ഞു, ജ്യേഷ്ഠ, സംശയമൊക്കെ മാറിയിരിക്കുന്നു. ആ വില്ലുകുലച്ച് നിൽക്കുന്നവൻ സാക്ഷാൽ Arjuna തന്നെയാണ്. ഇത്ര വലിയ ഒരു മരത്തെ പിഴുതെടുത്ത് അതിനെ ആയുധമാക്കാൻ വൃകോദരന് മാത്രമേ കഴിയുകയുള്ളൂ. ആദ്യം ശല്യരാണ് ഭീമസേനനോട് എതിരിട്ടത്. ഭീമസേനനും ശല്യരും തമ്മിൽ നല്ല യുദ്ധമായി. നോക്കണം, നകുല സഹദേവന്മാരുടെ അമ്മാവനാണ്, നേരെ അമ്മാവനാണ്, മാദ്രിയുടെ സഹോദരനാണ് ശല്യർ. അപ്പോൾ ശല്യർക്ക് എത്ര വയസ്സ് ഏകദേശം ഉണ്ടാകും എന്ന് ഊഹിക്കാം. അടുത്ത തലമുറയുമായിട്ട് പാഞ്ചാലിക്ക് വേണ്ടി യുദ്ധം ചെയ്യുകയാണ്. അങ്ങനെ ശല്യർ യുദ്ധത്തിന് ഭീമസേനുമായിട്ട് തയ്യാറെടുത്തു, അല്ലെങ്കിൽ യുദ്ധം നടത്തി. ശല്യരെ ഭീമൻ നിഷ്പ്രയാസം തോൽപ്പിച്ച് ശല്യരെ പൊക്കിയെടുത്ത് ഒരേറ് വെച്ചു കൊടുത്തു. ആളുകൾ അത്ഭുതപ്പെട്ടു, എന്തുകൊണ്ടാണ് ശല്യരെ ഭീമസേനൻ കൊല്ലാത്തത് എന്ന് അത്ഭുതപ്പെട്ടു. മറുവശത്ത് Arjuna നും കർണനും തമ്മിലാണ് യുദ്ധം. കർണനെ Arjuna പല തവണ തോൽപ്പിച്ചിട്ടുള്ളതാണ്. Mahabharat യുദ്ധത്തിന് മുൻപൊക്കെ പലതവണ തോൽപ്പിച്ചിട്ടുണ്ട്. Mahabharat യുദ്ധത്തിലാണ് ശരിക്കും കർണൻ Arjuna നെ തോൽപ്പിക്കാൻ തക്ക പ്രാഗൽഭ്യം പുറത്തെടുത്തത്. അവിടെയാണ് ശരിക്കും Arjuna നെ വിറപ്പിച്ചത് എന്ന് പറയാം. നമ്മൾ ഈ ചില ടീമുകളുണ്ടല്ലോ, ഓസ്ട്രേലിയ പോലെയുള്ള ചില ടീമുകളൊക്കെ കളിയുടെ അവസാന ഘട്ടത്തിലേക്ക് ഊർജം കരുതി വെക്കുക എന്ന് പറയില്ലേ, അതുപോലെ കർണൻ ഒരു പക്ഷേ തൻ്റെ ഊർജം മുഴുവൻ അവസാനത്തെ ആ പോരിന് വേണ്ടി കരുതി വെച്ചതായിരിക്കാം. ഏതായാലും Arjuna നും കർണനും തമ്മിൽ ഏറ്റുമുട്ടൽ ഉണ്ടാകുന്നു. Arjuna ന്റെ അസ്ത്രപ്രയോഗ വൈദഗ്ധ്യമൊക്കെ കണ്ട് കർണൻ അത്ഭുത പരതന്ത്രനാവുന്നുണ്ട്. അങ്ങ് ആരാണ്? അങ്ങ് ധനുർവേദമാണോ? സാക്ഷാൽ ധനുർവേദമാണോ? അതോ ഇന്ദ്രൻ തന്നെ രൂപമെടുത്തു വന്നതാണോ എന്ന് ചോദിക്കുന്നുണ്ട്. Arjuna പറയുന്നു, ഞാൻ സാധാരണ ഒരു ബ്രാഹ്മണനാണ്. കർണന് വലിയ നാശം Arjuna ഉണ്ടാക്കുന്നുണ്ട്, തേരൊക്കെ തകർക്കുന്നുണ്ട്. Arjuna താൻ വെറുമൊരു ബ്രാഹ്മണനാണ് എന്ന് പറഞ്ഞപ്പോൾ ബ്രാഹ്മണന്റെ വീര്യത്തെ ക്ഷാത്രവീര്യം കൊണ്ട് നേരിടാൻ പറ്റില്ല എന്ന് ചിന്തിച്ചിട്ട് കർണൻ ആയുധം വെച്ച് പിന്മാറുകയാണ് ഉണ്ടായത്. അങ്ങനെ കർണനും ആയുധം വെച്ച് കഴിഞ്ഞു. കൃഷ്ണൻ ആ സമയത്ത് മറ്റു രാജാക്കന്മാരോടായി പറഞ്ഞു, ഏതായാലും വിധിപ്രകാരം ആ കന്യക ആ ബ്രാഹ്മണന് അധീനയായി കഴിഞ്ഞു, ഇനി നമ്മൾ യുദ്ധം ചെയ്യേണ്ട, പിരിഞ്ഞു പോകണം എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും പിരിഞ്ഞു പോകാൻ കൃഷ്ണൻ അഭ്യർത്ഥിച്ചത് പ്രകാരം യുദ്ധമൊക്കെ അവസാനിപ്പിച്ച് എല്ലാവരും പിരിഞ്ഞുപോയി. പാണ്ഡവരും തൻ തങ്ങൾക്ക് ലഭിച്ച ഈ അസുലഭമായ നിധിയെയും കൊണ്ട് തൻ്റെ വീട്ടിലേക്ക്, തങ്ങളുടെ വീട്ടിലേക്ക്, ആ ഒരു കുശവന്റെ വീട്ടിലാണ് അവർ താമസിച്ചിരുന്നത്, ആ വീട്ടിലേക്ക് തിരിച്ചു ചെല്ലുന്നു. droupadi യെയും കൊണ്ട് വീട്ടിലേക്ക് എത്തിയപ്പോൾ തന്നെ വെളിയിൽ നിന്നേ യുധിഷ്ഠിരൻ വിളിച്ചു പറയുന്നു, അമ്മേ ഇതാ ഭിക്ഷ കിട്ടി. വലിയ സന്തോഷത്തിലാണ് പറയുന്നത്, അമ്മേ ഇതാ ഭിക്ഷ കിട്ടി. കുന്തി ഒന്നും ചിന്തിക്കാതെ അകത്തു നിന്ന് വിളിച്ചു പറയുന്നു, മക്കളെ അത് നിങ്ങൾ പങ്കിട്ടെടുത്തുകൊള്ളുക, നിങ്ങൾ അഞ്ചു പേരും പങ്കിട്ടെടുത്തുകൊള്ളുക. അപ്പോൾ ഒന്നാമത്തെ പ്രശ്നം കഴിഞ്ഞു, അത് രാജാക്കന്മാരുമായിട്ടുള്ള ഏറ്റുമുട്ടലായിരുന്നു. രണ്ടാമത്തെ പ്രശ്നമാണ് ഇവിടെ അഭിമുഖീകരിക്കുന്നത്. കിട്ടിയ ഭിക്ഷ പങ്കിട്ടെടുത്തുകൊള്ളാനാണ് അമ്മ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും യുധിഷ്ഠിരനകത്ത് വന്നു. ഭിക്ഷ പാഞ്ചാലിയാണെന്ന് കുന്തിക്ക് മനസ്സിലായി. ഏതായാലും യുധിഷ്ഠിരൻ Arjuna നോട് പറയുന്നു, Arjuna, നീ വിധിപ്രകാരം ഇവളെ പാണിഗ്രഹണം ചെയ്യുക, അഗ്നി സാക്ഷിയാക്കി ഹോമം നടത്തി നീ വിധിപ്രകാരം ഇവളെ പാണിഗ്രഹണം ചെയ്യുക. Arjuna പറഞ്ഞു, അമ്മയുടെ വാക്ക് വിട്ട് ഞാൻ നടക്കുകയില്ല, അത് അധർമ്മമാണ്. ജ്യേഷ്ഠൻ ആ അധർമ്മം ചെയ്യാൻ എന്നെ പ്രേരിപ്പിക്കരുത്.
അതുകൊണ്ട് ആദ്യം ജ്യേഷ്ഠൻ ഇവളെ പാണിഗ്രഹണം ചെയ്യുക, പിന്നീട് ഭീമൻ ജ്യേഷ്ഠൻ പാണിഗ്രഹണം ചെയ്യട്ടെ, അതിനുശേഷം ഞാനും പിന്നീട് നകുല സഹദേവന്മാരും പാണിഗ്രഹണം ചെയ്യട്ടെ. നകുല സഹദേവന്മാർക്ക് ആ സമയത്ത് വലിയ സന്തോഷം അവരുടെ മുഖത്ത് ഉണ്ടായി. ഇതിൽ പലരും droupadi എന്താണ് ചിന്തിക്കുക എന്ന് ആലോചിച്ചിട്ടുണ്ടാവും. പക്ഷേ Mahabharat ത്തിൽ പറയുന്നത് droupadi ചിരിച്ചതേ ഉള്ളൂ എന്നാണ്. അത് ചിരി ഒരു സമ്മതമായി, ആ മന്ദഹാസം ഒരു സമ്മതമായി വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. അങ്ങനെ പാണ്ഡവർ രണ്ടാമത്തെ പ്രശ്നത്തിലേക്ക് എത്തുകയാണ്. കാരണം നാട്ടു നടപ്പല്ല ഒരു സ്ത്രീക്ക് അഞ്ച് ഭർത്താക്കന്മാർ എന്നത്. സാധാരണഗതിയിൽ ഒരു സ്ത്രീ ഒരു പുരുഷന് മൂന്നും നാലും ഭാര്യമാരൊക്കെ കഴിവിനനുസരിച്ച് ഭാര്യമാരുണ്ടാകാറുണ്ട്. പക്ഷേ ഒരു സ്ത്രീക്ക് അഞ്ച് ഭർത്താക്കന്മാർ, അത് ഒട്ടും അനുവദനീയമല്ല, ആ സമൂഹത്തിൽ കേട്ടുകേൾവിയില്ലാത്തതാണ്. പക്ഷേ അങ്ങനെ വരാൻ ഒരു കാരണമുണ്ട്. ആ കാരണം അടുത്ത എപ്പിസോഡിൽ പറയുന്നതായിരിക്കും. മറ്റൊരു പ്രശ്നത്തിലേക്ക് കൂടി ചിലർ ചെന്നെത്തുന്നുണ്ട്. അത് ദ്രുപദനും ധൃഷ്ടദ്യുമ്നനുമാണ്. അവരുടെ പ്രശ്നം മറ്റൊന്നുമായിരുന്നില്ല, ആരാണ് തൻ്റെ മകളെ അല്ലെങ്കിൽ തൻ്റെ സഹോദരിയെ ഈ വേളി കഴിച്ചു കൊണ്ടുപോയത്, അല്ലെങ്കിൽ ഈ മത്സര പരീക്ഷയിൽ ജയിച്ച് കൊണ്ടുപോയത് ആരാണ് എന്ന ആശങ്കയാണ് അവരെ പിടികൂടിയത്. ദ്രുപദൻ ധൃഷ്ടദ്യുമ്നെ വിളിച്ചു പറയുന്നു, എനിക്ക് കൊടിയ അഭിമാ അപമാനം നേരിട്ടോ എന്ന് ഭയമുണ്ട്. അവിടെയും ജാതി ചിന്ത തന്നെയാണ് ദ്രുപദനെ കുഴക്കുന്നത്. വല്ല താണജാതിയിലും പെട്ട ആളാണോ വിവാഹം കഴിച്ചു കൊണ്ടുപോയത് എന്നുള്ള ചിന്ത. നോക്കൂ, അന്ന് എന്തൊക്കെ പറഞ്ഞാലും ഇന്ന് പോലും ജാതി ചിന്ത പലരിൽ നിന്നും വിട്ടുമാറിയിട്ടില്ല. അന്ന് അത് വളരെ കർശനമായിരുന്നു. അപ്പോൾ ദ്രുപദനെ ആ ചിന്തയാണ് കുഴക്കുന്നത്. പക്ഷേ വിവാഹം നടന്നുപോയി. കാരണം പറഞ്ഞ വാക്കാണ്, വീര്യശുൽക്കയാണ്. വില്ലെടുത്ത് കുലച്ച് ലക്ഷ്യം ഭേദിക്കുന്നവന് തൻ്റെ മകളെ ദാനം ചെയ്യുമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ച വാക്ക്, ആ വാക്ക് തെറ്റിക്കാൻ ഇനി ദ്രുപദന് ആവില്ല. അതുകൊണ്ട് തന്നെ ദ്രുപദൻ ധൃഷ്ടദ്യുമ്നെ വിളിച്ചു പറയുന്നു, നീ അവരുടെ പുറകെ ഒന്ന് സഞ്ചരിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വരൂ. ധൃഷ്ടദ്യുമ്നൻ അപ്രകാരം ഇവരുടെ പുറകെ സഞ്ചരിച്ച് ഈ കുശവഗൃഹത്തിലെത്തുന്നു. എന്നിട്ട് തിരികെ വന്ന് അച്ഛനോട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. അച്ഛാ, ഭയക്കേണ്ട, ഞാൻ അവരുടെ പുറകെ ചെന്നു. പുറകെ ചെന്ന് അവിടെ ചെന്നപ്പോൾ ഇവർ വേണ്ട വിധം ദാനമൊക്കെ ചെയ്ത് ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്. സഹോദരി അവർക്ക് അഞ്ചു പേർക്കും വൃദ്ധയായ മാതാവിനും ഭക്ഷണം കൊടുത്തതിന് ശേഷം, അവരെ എല്ലാം ഊട്ടിയതിന് ശേഷം അവളും ഭക്ഷണം കഴിച്ച് അവർ അഞ്ചുപേരും കിടന്നു. അതിൻ്റെ കാൽക്കലായി അവളും കിടപ്പുണ്ട്. രാത്രിയിൽ അവർ പറഞ്ഞ കഥകൾ ഞാൻ മറഞ്ഞു നിന്ന് കേട്ടു. ആ കഥകൾ തീർച്ചയായിട്ടും യുദ്ധങ്ങളുടെ കഥകളാണ്. അത് മറ്റൊരു ജാതി ബ്രാഹ്മണർക്ക് ഉചിതമായ വാക്കുകളായിരുന്നില്ല, ക്ഷത്രിയർക്ക് ഉചിതമായ വാക്കുകളാണ് എന്ന് പറഞ്ഞു. അപ്പോൾ മൂന്നാമത്തെ പ്രശ്നത്തിൽ നിന്ന്, അതായത് തൻ്റെ മകൾക്ക് അനുരൂപയായ ഭർത്താവിനെയാണോ ഭർത്താവിനെയാണോ ലഭിച്ചത് എന്ന ചിന്തയിൽ നിന്ന് അവർക്ക് ഏകദേശം ഒരു ആശ്വാസം കിട്ടി എന്ന് പറയാം. എന്നാലും രാജാവ് ഒരു പുരോഹിതനെ പറഞ്ഞയക്കുന്നുണ്ട് ധർമ്മപുത്രരുമായി സംസാരിക്കാൻ. ധർമ്മപുത്രർ ആ പുരോഹിതനെ സ്വീകരിച്ചിരുത്തി രാജാവിനോട് ഭയക്കണ്ട, droupadi തീർച്ചയായിട്ടും ചേരേണ്ട കൈകളിൽ തന്നെയാണ് ചെന്ന് ചേർന്നത് എന്ന് പറയുന്നു. അപ്പോഴും ഈ അഞ്ചു പേരെ വിവാഹം കഴിക്കുന്നു എന്നുള്ള കാര്യം പറയുന്നില്ല. കാരണം അത് കേട്ടാൽ ദ്രുപദനും ധൃഷ്ടദ്യുമ്നും ഒക്കെ എങ്ങനെ എടുക്കും എന്നറിയില്ലല്ലോ. പുരോഹിതൻ അവരെ കൊട്ടാരത്തിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. കൊട്ടാരത്തിൽ നിരവധി പരീക്ഷണങ്ങൾ ഈ രാജാക്കന്മാർക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പാണ്ഡവർക്ക് വേണ്ടി ഒരുക്കി വെച്ചു. അവർ വലിയ പ്രദർശനമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഏതായാലും കൊട്ടാരത്തിൽ സിംഹാസനങ്ങൾ സജ്ജീകരിച്ചിരുന്നു. പാണ്ഡവർ അവിടെ എത്തി യാതൊരു മടിയും കൂടാതെ ആ സിംഹാസനത്തിലേക്ക് സങ്കോചം കൂടാതെ അവർ കയറി ഇരുന്നു. ആ ഇരിപ്പ് കണ്ടപ്പോൾ വീണ്ടും ദ്രുപദനും ധൃഷ്ടദ്യുമ്നനും വിശ്വാസമായി ഇവർ രാജാക്കന്മാർ തന്നെ. കാരണം അത്ര സങ്കോചമില്ലാതെ രാജാവിൻ്റെ മുന്നിൽ വെച്ച് സിംഹാസനത്തിൽ കയറിയിരിക്കാൻ ബ്രാഹ്മണർക്ക് ധൈര്യമുണ്ടാവുകയില്ല. അങ്ങനെ ഒരു പരീക്ഷണത്തിൽ അവർ വിജയിച്ചു. അടുത്തതായി പ്രദർശന വസ്തുക്കൾ നിരത്തിയ സ്ഥലത്തേക്കുള്ള യാത്രയാണ്. അവിടെ ചെന്ന് ധാരാളം പ്രദർശന വസ്തുക്കൾ, കാർഷിക വിപണന വസ്തുക്കൾ, ബ്രാഹ്മണനുമായി ബന്ധപ്പെട്ട ഹോമാദികളുടെ വസ്തുക്കൾ, ഇങ്ങനെ പല സാധനങ്ങൾ അവിടെ ഒരുക്കിയിട്ടുണ്ട്. പാണ്ഡവർ ഇതൊക്കെ കണ്ട് നേരെ കടന്നത് ആയുധപുരയിലേക്കാണ്. ആയുധങ്ങളുടെ പ്രദർശന ശാലയിലേക്കാണ് അവർ കണ്ടത്. അവിടെ അവർ ധാരാളം നേരം ചെലവഴിക്കുന്നു. ഓരോ ആയുധങ്ങളായി എടുത്ത് നോക്കുന്നു, പരിശോധിക്കുന്നു. ഇത് കണ്ടപ്പോൾ ധൃഷ്ടദ്യുമ്നന് വീണ്ടും ഉറപ്പായി, ഇത് തീർച്ചയായിട്ടും പാണ്ഡവർ തന്നെയാണ്, അല്ലെങ്കിൽ ക്ഷത്രിയർ തന്നെയാണ്. ഇതിനിടയിൽ കൃഷ്ണനും ബലരാമനും കൂടി പാണ്ഡവരുടെ ആ ഗൃഹം സന്ദർശിക്കുന്നുണ്ട്. പാണ്ഡവർക്ക് പുറകെ അവർ ആ ഗൃഹത്തിൽ എത്തിച്ചേരുന്നു. കൃഷ്ണന്റെ അച്ഛൻ്റെ സഹോദരിയാണല്ലോ കുന്തി. അങ്ങനെ ഒരു ബന്ധം അവർ തമ്മിലുണ്ടല്ലോ. കൃഷ്ണൻ പാണ്ഡവരെ നേരിട്ട് കണ്ടിട്ടില്ല. പാണ്ഡവരും കൃഷ്ണനുമായിട്ടുള്ള, Arjuna നും കൃഷ്ണനുമായിട്ടുള്ള ആദ്യത്തെ സമാഗമം അല്ലെങ്കിൽ ആദ്യത്തെ കൂടിക്കാഴ്ച ഇവിടെ വച്ചാണ് നടക്കുന്നത്. പാഞ്ചാല രാജ്യത്തെ ഒരു സാധാരണ കുശവന്റെ, മൺപാത്ര പണിക്കാരൻ്റെ വീട്ടിൽ വെച്ചാണ് അവർ തമ്മിലുള്ള ആ കൂടിക്കാഴ്ച നടക്കുന്നത്. അപ്പോൾ ധർമ്മപുത്രർക്കൊക്കെ വലിയ സന്തോഷമാകുന്നു. കൃഷ്ണനെ കൃഷ്ണൻ ധർമ്മപുത്രരെ വണങ്ങുന്നു. ജ്യേഷ്ഠ, ഞാൻ കൃഷ്ണനാണ്. ഇവ ധാരാളം കേട്ടിട്ടുണ്ട്, പക്ഷെ ആദ്യമായിട്ടാണ് ഇവർ തമ്മിൽ കാണുന്നത്. അങ്ങനെ ഇവർ ബന്ധമൊക്കെ പുതുക്കി പാഞ്ചാലിയെ വിവാഹം കഴിച്ചതിൻ്റെ ആ സന്തോഷം ഒക്കെ കൃഷ്ണനുമായി പങ്കുവച്ച് അവർ പിരിയുന്നു. അപ്പോൾ ധർമ്മപുത്രർ ചോദിക്കുന്നുണ്ട്, കൃഷ്ണ, അങ്ങ് എങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കിയത്? അപ്പോൾ കൃഷ്ണൻ പറയുന്നു, അഗ്നി മൂടി വെച്ചാലും അത് പ്രകാശിച്ചു കൊണ്ടേയിരിക്കും. നിങ്ങളെ, നിങ്ങളുടെ വീര്യത്തെ ഒരിക്കലും മറച്ചു വയ്ക്കാൻ സാധിക്കുകയില്ല. നിങ്ങൾ ആദ്യം രാജധാനിയിൽ വന്നപ്പോൾ തന്നെ, മത്സരത്തിന് വന്നപ്പോൾ തന്നെ ഞാൻ നിങ്ങളെ തിരിച്ചറിഞ്ഞിരുന്നു എന്ന് പറയുന്നു. അതാണ് അപ്പോൾ നമ്മുടെ ഉള്ളിലുള്ള വീര്യം, അത് അഗ്നി, അതുണ്ടെങ്കിൽ അതൊരിക്കലും മൂടിവെക്കാൻ സാധിക്കുകയില്ല, അത് പ്രകാശിക്കുക തന്നെ ചെയ്യും.
ഇനി അടുത്തത് പാഞ്ചാലി ഈ അഞ്ചു പേരെ വിവാഹം കഴിക്കും എന്നുള്ള കാര്യം ദ്രുപദനോട് അവതരിപ്പിക്കലാണ്. അത് അവർ എങ്ങനെ എടുത്തു, അതിന് ആരാണ് ഇവരെ കൊണ്ട് സമ്മതിപ്പിച്ചത്, അതിൻ്റെ പിന്നിൽ വലിയൊരു കഥയുണ്ട്. പാഞ്ചാലി എന്തുകൊണ്ട് ഈ അഞ്ചു പേരെ വിവാഹം കഴിക്കേണ്ടി വന്നു, അത് പാഞ്ചാലിയുടെ പൂർവ്വജന്മങ്ങളുമായി ബന്ധപ്പെട്ട ഒരു കഥയാണ്. ആ കഥ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കേൾക്കാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. നമസ്കാരം.